സുഖത്തിലല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കാഴ്ചകളൊക്കെ തന്നെയാണ് സുഖമല്ലെന്ന് കാരണം. ഏ ഞങ്ങളത്ര സുഖത്തിലല്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഈ കാഴ്ചകൾ തന്നെ. അതായത് നോക്കിയാൽ വെള്ളം കയറാറായി, വീടിനകത്ത് വെള്ളം കയറാറായ അവസ്ഥയാണ് ഇപ്പം. വീടിൻ്റെ പുറകിൽ കാണുന്ന കായലല്ല കേട്ടോ, ഒരു പാടമാണ്. അതിൻ്റെ പുറകിലൊരു റെയിൽവേ റെയിൽവേ ഉണ്ട്, റെയിൽവേ പോകുന്നുണ്ട്. ദേ വെള്ളം വെള്ളം നല്ല അത്രയും മഴ, വെള്ളം ഇത്രയും ആയിട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ വെള്ളം ഇത്രയും കയറി, വെള്ളം ലെവൽ ഇതേ ഈ ലെവലായിട്ടോ, തറയുടെ ലെവലായി.
സൈഡ് കാണിക്കടാ.
നമ്മുടെ തറയെ കാണുന്ന തറയും വെള്ളവും തമ്മിൽ ഇത് ഇത്രയും ഗ്യാപ്പുള്ള വ്യത്യാസമുള്ളൂ. ഇത്രയും വെള്ളം ഇത്ര ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കണ തറ കണ്ടോ. ഇപ്പൊ തേങ്ങയും ഇതൊക്കെ ഒഴുകി പോണ കാണിച്ചായിരുന്നു ഞാൻ കുറച്ച് മുമ്പ്. ചെരുപ്പൊക്കെ ഒഴുകി കിടക്കുന്നുണ്ട്. നമ്മുടെ ദേ ആ പുറകിൽ നിന്ന് വെള്ളം കയറിയിട്ട് ദേ ഇങ്ങനെ വരുവാണ്. നല്ല മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മഴയുണ്ട്. പിള്ളേർ ഇതേ വഞ്ചി പോ, ആ വഞ്ചിയൊക്കെ ഇത് അവിടെ മുങ്ങിക്കിടക്കുക. വഞ്ചി എന്ന് വെച്ചാൽ വേറെ വഞ്ചിയൊന്നുമല്ല, നമ്മുടെ വള്ളം, കടലാസ് കൊണ്ട് വള്ളമൊക്കെ ഉണ്ടാക്കി കളിക്കുമായിരുന്നു ഇത്ര നേരം പിള്ളേർ. പുറത്തിറങ്ങാൻ പറ്റില്ല. ആദ്യം കാണിച്ച് കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ അകത്ത് നിന്നാണ് പല്ലിയപ്പൊക്കെ ഉണ്ടായത്. ബാത്റൂമൊക്കെ മുങ്ങിക്കിടക്കുവാണ്. ഞാൻ ഇനി അകത്ത് പുറത്ത് കാണിച്ച് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. വെള്ളം കയറാൻ കൊണ്ടിരിക്കാൻ വേണ്ടി സൈഡിൽ മണ്ണിട്ട് കൊടുക്കുക. ഇത്രയും വെള്ളമായിട്ടോ. എന്താ ഗ്യാസ് കുറ്റി ഒഴുകി പോ ഒഴുക ഗ്യാസ് കുറ്റി കെട്ടിയിട്ടേക്കാണോ വെച്ചാ. സൈക്കിളൊക്കെ മുങ്ങി. മൊത്തം വെള്ളമാണ്. അടുക്ക വീടിൻ്റെ അകത്തോട്ട് വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി പാക്കിങ് കൊടുത്തിട്ട് ഒരു പലക പോലെ വെച്ച് കൊടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ചോണ്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാം കേട്ടോ, അകത്ത് വെള്ളം കയറാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലെ തന്നെ ആകുമെന്ന് ഡൗട്ട്. ഏ മൊത്തം വെള്ളമാണ്. ദേ കൊച്ചുങ്ങളൊക്കെ ഇവിടെ നിന്നാ പല്ല് തേക്കണേ.
വേണ്ട.
ഇത്രയും വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. ഈ മഴ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പം ഈ സമയത്ത് കണ്ടുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ തന്നെ കിടന്ന് ഉറങ്ങി ഉറങ്ങണ സമയമായിരുന്നു. ആ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ആ ഓക്കെയാണ് ഓക്കെയാണ് ആ ഹായ്.
ഉറങ്ങണ സമയത്ത് കാലെടുത്ത് കട്ടിലിൽ നിന്നെടുത്ത് കാല് താഴോട്ട് വെച്ചതാണ്, വെള്ളത്തിലേക്കാണ് വെച്ചത്. അറിഞ്ഞില്ലായിരുന്നു വെള്ളം കയറി വന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെള്ളത്തിലേക്ക് വെച്ചെന്ന് പറയുമ്പോൾ കട്ടിൻ്റെ ലെവലായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം. അറിഞ്ഞില്ല, ഉറങ്ങിക്കിടക്കുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഫോണൊന്നും പോയില്ലായിരുന്നു. അലമാരയുടെ ഉള്ളിലൊക്കെ വെള്ളം കയറി, അകത്തൊക്കെ വെള്ളം കയറി, മൊത്തം വെള്ളം കയറി, അരി പോയി, സാധനങ്ങളെല്ലാം പോയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം അറി ഇപ്പോൾ ഈ സമയത്തായതുകൊണ്ട് അറിഞ്ഞത്. നേരം വെളുത്ത് ഇത് അന്നത്തെ അത് അന്നത്തെ പോലെ തന്നെ നേരം വെളുത്ത് കണ്ണു തുറന്ന് എഴുന്നേറ്റപ്പോൾ സാധാരണ പണിക്ക് പോകാനായിട്ട് എഴുന്നേറ്റാ, പണിക്ക് പോകാൻ എഴുന്നേറ്റിട്ട് വെളുപ്പിന് എഴുന്നേറ്റതാ. എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും ദേ മുറ്റത്തൊക്കെ വെള്ളമാണ് ഈ കണ്ടത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നുറങ്ങുമായിരുന്നു, രാത്രിയായിരുന്നു. കിടന്നുറങ്ങിയിട്ട് ദേ അമ്മ ദേ അങ്ങോട്ട് പോണേ കാണണ, വെള്ളം നീന്തി പോകും അങ്ങോട്ട്. ഇവിടെയൊക്കെ വെള്ളം കേട്ടോ. ആ അപ്പൊ വെള്ളം നീന്തി, അല്ല വെള്ളം നീന്തിന്ന് കട്ടിലിൽ കിടന്നുറങ്ങണ സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എഴുന്നേക്കണമല്ലോ. അപ്പൊ രാത്രി ഒന്ന് എഴുന്നേറ്റതാ. എഴുന്നേറ്റപ്പോഴത്തേക്കും കാലെടുത്ത് വെച്ചത് മുട്ടോളം, അതായത് നമ്മുടെ മുട്ടിന് താഴെ വെള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. അത് പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്നുവെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കാലെടുത്ത് വെച്ചത് അങ്ങനെയാണല്ലോ, ഞെട്ടിപ്പോയി. അപ്പൊ എന്ന് വെച്ചാൽ മൊത്തം മുങ്ങിയായിരുന്നു, വീട് മൊത്തം മുങ്ങിയിട്ടാണ് ഉള്ള അവസ്ഥയായിരുന്നു അത്. ഇപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തോടൊക്കെ കയ്യേറി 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 തോടില്ല, ഇവിടെ തോടില്ലാത്ത അവസ്ഥ ഇപ്പൊ. ഇപ്പൊ പിള്ളേർക്ക് പോലും പുറത്തിറങ്ങാനൊന്നും പറ്റില്ല, ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാ. ബാത്റൂമൊക്കെ മുങ്ങിയിരിക്കുവാണ്. പല്ല് തേച്ചിക്കണത് അകത്ത് നിന്ന് തന്നെ പല്ല് തേപ്പൊക്കെ.
അച്ഛാ, അകത്ത് വെള്ളം കേറി.
അകത്ത് വെള്ളം കയറിയോ?
ആ, അങ്ങോട്ട് സിമെന്റ് ഇട്ട്.
ആ അകത്തോട്ട് വെള്ളം കയറി തുടങ്ങിട്ടോ. പതുക്കെ അടുക്കളയിൽ നിന്ന് അടുക്ക അകത്തോട്ട് വെള്ളം കയറി തുടങ്ങിട്ടോ. ഞാൻ കാണിച്ചു തരാം, കാഴ്ച കാണിച്ചു തരാം. അകത്തോട്ട് വെള്ളം കയറി തുടങ്ങിട്ടോ. എന്ത് ചെയ്യുമെന്ന് ഒരു പിടുത്തമില്ല. പിള്ളേരുണ്ട്. അത്ര വലിയ ഭീകര അന്തരീക്ഷം അല്ലെങ്കിൽ പോലും ഇവിടെ ഈ അട്ടയുടെ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സത്യം പറഞ്ഞ പേടിയുണ്ട്.
പാപ്പി, കാലൊന്ന് കഴുകട്ടെ.
വെള്ളത്തിൽ കയറി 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 ഇപ്പൊ അകത്ത് നിന്ന് തന്നെ കാലൊക്കെ കഴുകുക, ചൂണ്ടിടണമെങ്കിൽ ചൂണ്ടിടാം, അതേ അവസ്ഥയാണ്. ഇപ്പൊ ദ്വീപ് ഒരു കെട്ടുവെള്ളത്തിൽ ഹൗസ് ബോട്ടിൽ താമസിക്കണ പോലെയാണ് ഇപ്പൊ നമ്മള്.
ഇതുണ്ട്, ഇത്രയും വെള്ളമായി കേട്ടോ. ഇനി മഴ പെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ വെള്ളം മൊത്തം കയറും. ഇപ്പം നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര സ്ഥലമാണ് കേട്ടോ. ചോറ്റാനിക്കര പഞ്ചായത്തിൽ കുരീക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഏ കുരീക്കാട് എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോറ്റാനിക്കര തൊട്ട് വന്ന വെള്ളമാണിത്. എന്ന് വെച്ചാൽ ആ തോട് ഇങ്ങനെ കണക്റ്റാണ്. അപ്പോൾ പണ്ട് ഇവിടുത്തെ തോടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഞാൻ ആദ്യം ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു.